ഞങ്ങൾ ഞങ്ങളുടെ വഴുതന കായ്ച്ചോന്ന് നോക്കാൻ വേണ്ടിയിട്ടൊന്ന് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ വഴുതന കായ്ച്ചോന്ന് നോക്കാൻ വന്നപ്പോഴത്തേക്കും വഴുതനയിൽ നിറച്ച് പുഴുവൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം പുഴു ആയതുകൊണ്ട് നമ്മുടെ വഴുതന പെട്ടെന്ന് കേടായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ വഴുതനയെ പുഴു പിടിച്ചു കഴിയുമ്പോൾ നമ്മൾ ചെയ്ത് കണ്ടോ, ഇതൊക്കെ നിറച്ച് പുഴുവാട്ടോ. അപ്പം നം ഞങ്ങൾ ചെയ്യുന്നതെന്നാന്ന് ചോദിച്ചാൽ വഴുതനയുടെ ആ പുഴുവുള്ള ഭാഗം മുഴുവൻ കണ്ടിച്ച് കളയുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഞാൻ കണ്ടിച്ചെടുക്കും. എന്നിട്ട് കണ്ടിച്ചിട്ട് അതിനെ നമ്മൾ കുഴിച്ചിടുവോ അല്ലെങ്കിൽ തീക്കകത്തിട്ട് കത്തിച്ച് കളയുകയോ ചെയ്യുക. അല്ലെങ്കിൽ ഇതേ തന്നെ നിന്നിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ എന്ത് കട്ടിയിലാണ് ഇത് പിടിച്ചേക്കുന്നതെന്ന് നോക്കിയേ. ഇത് ഇത് ഇതിൻ്റെ ചോട്ടിൽ തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിലേക്ക് തന്നെ കയറി വെച്ചിട്ട് ഈ വഴുതന മുഴുവൻ നശിച്ചു പോകും. ഇതിപ്പോൾ ഒരു മൂന്ന് വർഷം പ്രായമുള്ളൊരു വഴുതന ചെടിയാണ്. ഇതിങ്ങനെ നമ്മൾ കണ്ടിച്ച് കളയുന്നതുകൊണ്ട് കണ്ടിച്ച് കളയുമ്പോൾ ഇത് നശിച്ചു പോവുകയല്ല ചെയ്യുന്നത്. ഇതിൻ്റെ ഇതേന്ന് തന്നെ മുളച്ച് കയറിക്കോളും. അത് നഷ്ടപ്പെട്ടു പോ ചെടി നഷ്ടപ്പെട്ടു പോകത്തുമില്ല. നല്ല കരുത്തോട് തന്നെ അതേന്ന് തന്നെ മുളച്ച് കയറുകയും ചെയ്യും. ഇതുണ്ട്, ഇത് ഫുള്ളും പുഴുവാണ്. ഈ പുഴു ഇത് നമ്മൾ കളഞ്ഞില്ലെങ്കിൽ വഴുതന നശിച്ചു പോകും. അതിപ്പോൾ കായൊക്കെ ഇട്ട് നല്ലപോലെ വരുന്ന ഒരു സമയമായിരുന്നു കേട്ടോ. മഴയാണേലും നമുക്ക് ഒരു തോരനാണേലും വെക്കാനുള്ളത് നമ്മുടെ ഈ തൈ തരുമായിരുന്നു. അപ്പോൾ കായൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്, നിറച്ച് പൂവൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഇതിലൊക്കെ ഇങ്ങനെ പുഴു പിടിക്കുവാണെങ്കിൽ ഇങ്ങനെ കണ്ടിച്ചിട്ട് കുഴിച്ചിടുവോ കത്തിച്ച് കളയുകയോ ഒക്കെ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഞങ്ങളിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അത് ചെടി നഷ്ടപ്പെടാതെ അത് നല്ല കരുത്തോടു കൂടി കയറി വരുന്നുണ്ട്. കുറച്ച് പേര് നമ്മളോടേ ചൊച്ചക്കയുടെ വിത്തൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചൊച്ചക്കയുടെ വിത്ത് ചോദിച്ചപ്പോൾ ഇത് വിത്താകാനായിട്ട് കിളികളൊന്നും സമ്മതിക്കുന്നില്ല. ഇത് കണ്ടോ നമ്മുടെ ചൊച്ചക്ക ഞാൻ പറിച്ച് കാണിക്കാം. ഇങ്ങനെ കിളി തിന്ന് പോവുക. ഇങ്ങനെ കിളി തിന്ന് പോകുന്നതുകൊണ്ട് നമുക്കേ വിത്തുണ്ടാകാനായിട്ട് അത് സമ്മതിക്കുന്നില്ല, മുഴുവൻ കേടായി പോവുക. അതുകൊണ്ട് വിത്തിൻ്റെ കാര്യം എങ്ങനെയാകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.